കളിക്കുന്നതിനിടയിൽ കുപ്പിയുടെ മൂടി വിഴുങ്ങി നാലു വയസ്സുകാരൻ മരിച്ചു. ആദൂർ കണ്ടേരി വളപ്പിൽ ഉമ്മർ മുഫീദ ദമ്പതികളുടെ മകൻ മുഹമ്മദ് ഷഹലാണ് മരിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി എരുമപ്പെട്ടിയിൽ നിന്നും റഷീദ് ചേരുന്നു. റഷീദ്, വളരെ ദാരുണമായൊരു മരണവാർത്തയാണ്. എപ്പോഴായിരുന്നു സംഭവം? എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
സൂര്യ, രാവിലെ ഒമ്പത് മണിയോടുകൂടിയാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായത്. കുട്ടി വീടിനുള്ളിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അംഗൻവാടിയിൽ പഠിക്കുന്ന കുട്ടിയാണ്. ആളുകൾ അംഗൻവാടിയിലേക്ക് പോകുന്നതിന് വേണ്ടി വീട്ടുകാർ കുട്ടിക്ക് ഭക്ഷണം നൽകിയിരുന്നു. ഈ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കുട്ടി. അല്പസമയത്തിന് ശേഷം വീട്ടുകാർ വന്നു കുട്ടി കുഴഞ്ഞു കിടക്കുന്നതാണ് കണ്ടത്. നോക്കുമ്പോൾ കുട്ടിക്ക് ശ്വാസം ലഭിക്കാത്ത അവസ്ഥ ഉണ്ടായിരുന്നു. നീല നിറത്തിലുള്ള ഒരു മൂടി കുടുങ്ങിക്കിടക്കുന്നതായി വീട്ടുകാർ നോക്കി പരിശോധിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഉടൻ തന്നെ നാട്ടുകാരെ വിളിച്ചുകൂട്ടി കുട്ടിയെ പന്നിത്തടത്തുള്ള അല്ലമീൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ പറയുന്നത് ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം കുട്ടി ശ്വാസ തടസ്സത്തെ ശ്വാസം കിട്ടാതെ വീട്ടിൽ കിടന്നതായി. അതായത് വീട്ടുകാർ സംഭവം അറിഞ്ഞ് നാട്ടുകാരെ വിളിച്ചു കുട്ടിയെ ഇവിടെ എത്തിക്കാൻ ഏകദേശം ഇരുപത് മിനിറ്റ് സമയം കൊടുത്തു. അതിന് കുട്ടി കുപ്പിയുടെ മൂടിയാണ് തൊണ്ടയിൽ കുടുങ്ങിയെന്നാണ് ഒരു പ്രാഥമിക നിഗമനം. എരുമപ്പെട്ടി പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു വരികയാണ് സൂര്യ.
റഷീദ്, കളിക്കുന്നതിനിടയിൽ കുപ്പിയുടെ മൂടി തൊണ്ടയിൽ കുടുങ്ങി നാലു വയസ്സുകാരന് ദാരുണാന്ത്യം. ആദൂർ കണ്ടേരി വളപ്പിൽ ഉമ്മർ മുഫീദ ദമ്പതികളുടെ മകൻ മുഹമ്മദ് ഷഹലാണ് മരിച്ചത്. വിവരങ്ങളാണ് റഷീദ് നൽകിയത്.